ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഭഗവാൻ മഹാവിഷ്ണുവിനെ മരത്തിൽ കെട്ടിയിട്ട ഇടയബാലൻ്റെ കഥയറിയാമോ? ഒരു ഇടയബാലൻ എല്ലാ ദിവസവും തൻ്റെ പശുക്കളെ മേയ്ക്കുന്നതിനായിട്ട് വനത്തിലേക്ക് പോകുമായിരുന്നു. ആ വനത്തിൽ ഒരു സന്യാസിയുടെ ആശ്രമമുണ്ടായിരുന്നു. ആ സന്യാസി എല്ലാ ദിവസവും തപസ്സും ധ്യാനവും അനുഷ്ഠിക്കുന്നത് ആ ഇടയബാലൻ കാണുമായിരുന്നു. പക്ഷേ അവൻ ചെറുപ്പമായിരുന്നതിനാൽ എന്തിനാണ് ഈ സന്യാസി തപസ്സും ധ്യാനവും അനുഷ്ഠിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരിക്കൽ ഈ ഇടയബാലൻ സന്യാസിയുടെ ആശ്രമത്തിൽ ചെന്ന് സന്യാസിയോടായിട്ട് ചോദിച്ചു, അല്ല, അങ്ങ് എന്തിനാണ് എല്ലാ ദിവസവും തപസ്സും ധ്യാനവും അനുഷ്ഠിക്കുന്നത്? ഇത് കേട്ട സന്യാസി മറുപടി പറഞ്ഞു, ഭഗവാൻ നാരായണനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ തപസ് അനുഷ്ഠിക്കുന്നത്. ഇതിലൂടെ ഭഗവാനെ എനിക്ക് കാണാൻ സാധിക്കും. ഇത് കേട്ടപ്പോൾ ആ ഇടയബാലൻ ചിന്തിച്ചു, എനിക്കും ഭഗവാനെ കാണണം. സന്യാസിയുടെ ആശ്രമത്തിൽ നിന്നിറങ്ങി ആ ഇടയബാലൻ ഒരു വനത്തിനുള്ളിലെ വിജനമായ സ്ഥലത്ത് ചെന്നിരുന്ന് തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. ഏറെ നേരം തപസ്സനുഷ്ഠിച്ചും ഭഗവാൻ പ്രത്യക്ഷനായില്ല. പിന്നീട് ആ ഇടയബാലൻ സന്യാസി ചെയ്യുന്നത് പോലെ ഒരു കാലം മാത്രം നിലത്തുകുത്തി തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. എന്നിട്ടും ഭഗവാന്റെ ദർശനം ലഭിച്ചില്ല. അവസാനം ആ ഇടയബാലൻ ശ്വാസമെടുക്കുന്നത് നിർത്തിവെച്ചുകൊണ്ട് തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. ഇനി ഭഗവാൻ തൻ്റെ മുന്നിൽ പ്രത്യക്ഷനാകുന്നതുവരെ താൻ ശ്വാസമെടുക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ആ ഇടയബാലൻ്റെ കഠിനമായ തപസ്സിന് മുന്നിൽ ഭഗവാൻ മഹാവിഷ്ണു പ്രത്യക്ഷനായി. എന്നിട്ട് ആ ഇടയബാലനോടായിട്ട് പറഞ്ഞു, മകനെ, കണ്ണു തുറക്കൂ, ഞാനിതാ നിന്റെ മുന്നിൽ പ്രത്യക്ഷനായിരിക്കുന്നു. എന്നാൽ ആ ഇടയബാലൻ കണ്ണു തുറക്കാതെ ചോദിച്ചു, അങ്ങ് ആരാണ്? അപ്പോൾ ഭഗവാൻ മറുപടി പറഞ്ഞു, ആരെ കാണുന്നതിന് വേണ്ടിയിട്ടാണോ നീ തപസ്സനുഷ്ഠിക്കുന്നത്? ആ ഭഗവാനാണ് നാം എന്ന് ഭഗവാൻ മറുപടി നൽകി. ഉടനെ ആ ഇടയബാലൻ കണ്ണു തുറന്നു. ഇതിനു മുന്നേ ഭഗവാനെ കണ്ടിട്ടില്ലാത്ത ആ ഇടയബാലന് ഇത് ഭഗവാനാണെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഉടനെ തന്നെ ആ ഇടയബാലൻ ഒരു കയറെടുത്ത് മഹാവിഷ്ണുവിനെ ഒരു മരത്തിൽ കെട്ടിയിട്ടു. കുട്ടിയുടെ നിഷ്കളങ്കമായ ആ പ്രവൃത്തിയിൽ ഭഗവാൻ പുഞ്ചിരിയോടെ ബന്ധിതനായിട്ട് നിന്നു. കുട്ടി വേഗം തന്നെ ആശ്രമത്തിലേക്ക് ഓടിച്ചെന്ന് സന്യാസിയോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സന്യാസിക്ക് വളരെയധികം അത്ഭുതമായി. ഭഗവാനെ കാണുന്നതിന് വേണ്ടി സന്യാസി ഇടയബാലനോടൊപ്പം വനത്തിലേക്ക് വന്നു.
എന്നിട്ട് ആ മരത്തിനവിടെ ചെന്നപ്പോൾ ആ ഇടയബാലൻ പറഞ്ഞു, ഇവിടെയാണ് ഭഗവാൻ ഉള്ളതെന്ന്. എന്നാൽ സന്യാസിക്ക് അവിടെ ആരെയും കാണാൻ സാധിച്ചില്ല. എന്നാൽ കുട്ടി മറുപടി പറഞ്ഞു, ഭഗവാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, എന്നിട്ട് എന്തുകൊണ്ടാണ് അങ്ങയ്ക്ക് ഭഗവാനെ കാണാൻ കഴിയാത്തത്? ഇത് കേട്ടപ്പോൾ ഭഗവാൻ മറുപടി പറഞ്ഞു, നിസ്വാർത്ഥമായി എന്നെ ഭജിക്കുന്നവർക്ക് മാത്രമേ ഞാൻ ദർശനം നൽകുകയുള്ളൂ. ആരുടെ മനസ്സിലാണോ കാപട്യവും അഹങ്കാരവും ഉള്ളത് അവർക്ക് ഞാൻ ദർശനം നൽകുകയില്ല. ഇതാണ് ഇന്നത്തെ കഥ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.